ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മളൊക്കെ വീട്ടിലെ ഭഗവാന്മാരുടെയും അല്ലെ ഭഗവതിമാരുടെയും ഒക്കെ ചിത്രങ്ങൾ വയ്ക്കും. അതിലെ ഏത് ദിക്കിലേക്കാണ് ഫോട്ടോ വെച്ചാൽ നമുക്ക് കൂടുതൽ സമ്പത്തും ഐശ്വര്യവും വരുന്നത് എന്നതെല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്. പക്ഷെ അതിൽ കാര്യമുണ്ട്. ഞാൻ നിങ്ങൾക്ക് രണ്ട് ദിക്ക് പറഞ്ഞു തരും. ആ ദിക്കിലേക്ക് വെച്ചാൽ വെച്ചവരെല്ലാം സാമ്പത്തികമായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്, ആ വീട്ടിൽ പണം കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുന്ന വീടുകളിൽ രണ്ട് ദിക്ക് പറയും, ശ്രദ്ധിച്ചു കേട്ടോണം. അത് ഏത് ഫോട്ടോ വയ്ക്കണമെന്ന് പറയും, ശ്രദ്ധിച്ചു കേട്ടോണം. അത് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട്. അതിൻ്റെ അകത്തൊക്കെ ചില കാര്യങ്ങളുണ്ട്. ഫോട്ടോ എങ്ങനെ വെക്കണം, എവിടെ വെക്കണം, അതിൻ്റെ പുറകിലുള്ള ചില കാര്യങ്ങളുണ്ട്. ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കേട്ട് കഴിയുമ്പോൾ അറിയാമല്ലോ ഇത് വേറെ ആരെങ്കിലും പറയുന്നതാണോ പറയുമല്ലോ. അതുപോലെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇത് ഇതുവരെ ആരും പറഞ്ഞു തരാത്ത കാര്യങ്ങളാണ്. അപ്പോഴേ സശ്രദ്ധം വീക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്താൽ ഇത് മതി രക്ഷപ്പെടാൻ. ഒരു ഫോട്ടോ മേടിച്ച് വീട്ടിൽ എങ്ങനെ വെക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ തന്നെ ആ വീടും ആ കുടുംബവും രക്ഷപ്പെടും. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ശരിയായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ്, അല്ലെ ചെയ്യേണ്ട രീതി ചെയ്യാത്തതുകൊണ്ടാണ് അത് ഫലമുണ്ടാകാത്തത്. അതൊരൊറ്റ കാരണം മതി, ഒറ്റ കാര്യം മതി രക്ഷപ്പെടാൻ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഇന്ന് ഞാൻ രാവിലെ, വെള്ളിയാഴ്ചകളിൽ ഞാൻ പുത്തൻകാവിലമ്മയെ പോയി കണ്ടു തൊഴും. കാരണം അമ്മയൊക്കെ പോയി കണ്ടു തൊഴുതില്ലെങ്കിൽ മനസ്സിനൊരു ഒരു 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 സന്തോഷമില്ല. അമ്മയെ എനിക്ക് ഭയങ്കര വിശ്വാസവും ഭക്തിയും ഒക്കെയാണ്. ഭദ്രകാളി അമ്മയാണ് പുത്തൻകാവിൽ. എൻ്റെ ഓഫീസിന് തൊട്ടടുത്തുള്ള പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം. പുത്തൻകാവിൽ ഒരുപാടുണ്ട്, എൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ കാര്യമാണ് പറയുന്നത്, പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം. അപ്പോൾ ഞാൻ അമ്മയെ പോയി ഇന്ന് രാവിലെ കണ്ടു. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്ന് എനിക്ക് രാവിലെ പോകാനിരുന്നതല്ല, ചെറിയൊരു മറ്റു ചില തടസ്സങ്ങൾ അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ കൊണ്ട് ഇന്ന് ക്ഷേത്രത്തിൽ പോകാനിരുന്നതല്ല. പക്ഷേ എൻ്റെ മനസ്സിൽ രാവിലെ തോന്നി ഇന്ന് പോകണം, അമ്മയെ കാണണം എന്ന്. അപ്പോഴാണ് ഞാൻ ഏതായാലും അമ്പലത്തിൽ പോയി അവിടെ തൊഴുകാൻ ചെന്നപ്പോൾ ക്ഷേത്രത്തിലെ ഒരു ആളെ ഞാൻ കണ്ടു. അപ്പോൾ അവർ ഞാൻ വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യം ചെയ്ത് വർഷങ്ങളായിട്ടുള്ള അവരുടെ ഒരു സ്വത്ത് സംബന്ധമായ തർക്കം അമ്മയ്ക്ക് ഞാൻ പറഞ്ഞ ഒരു വീഡിയോ പറഞ്ഞ കാര്യം ചെയ്ത് അത് ഇവർക്ക് അനുകൂലമായിട്ട് വന്നു. അതിൽ നിന്ന് അവർക്ക് വരുമാനങ്ങളും ഉണ്ടായി തുടങ്ങി. അതിൻ്റെ ഒരു സന്തോഷം എന്നോട് പറഞ്ഞു. ഇതുപോലെ ഇപ്പം തന്നെ ഈ ഫോട്ടോയുടെ കാര്യം പറയുന്ന പോലെ ഇതുപോലെ ഞാൻ പറഞ്ഞ കാര്യങ്ങളാ.
സ്വത്ത് തർക്കം അവർക്ക് അനുകൂലമായി, അവർക്കത് കിട്ടി, അതിൽ നിന്ന് അവർക്ക് വരുമാനം വന്നു തുടങ്ങി. ഈ നാവ് കൊണ്ട് ഇതുപോലെ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ആവശ്യമുള്ളവർ ചെയ്യും, ആവശ്യമുള്ളവരറിയും, ശരിയായിട്ട് ചെയ്തവരുടെയൊക്കെ ജീവിതം മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അമ്മയോട് നന്ദി പറയുക, പുത്തങ്കാവിലമ്മയോട്. ഞാനൊരു വഴി പറഞ്ഞതേ ഉള്ളൂ, അമ്മയാണ് കാര്യം സാധിച്ചു തന്നത്, അമ്മയോട് നന്ദി പറയുക. അപ്പോൾ അവർ പറഞ്ഞ് അമ്മയോട് ഞങ്ങൾ നന്ദി പറയുകയാണ്, അമ്മയ്ക്ക് ആ വഴിപാട് ചെയ്യാൻ വന്നതാണ്, അതോടൊപ്പം ഞങ്ങൾക്കൊരു വഴി കാണിച്ചു തന്ന സാറാണ്, അതുകൊണ്ട് സാറിനോടും കൂടെ എന്നും പറഞ്ഞ് അവർ കൈകൂപ്പി, ഞാനും കൈകൂപ്പി. ഞാൻ ആ ഈശ്വരന് മഹത്വം പറഞ്ഞു. കാരണം നമ്മളൊന്നും ചെയ്യുന്നില്ല, നമുക്കറിയാവുന്ന നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അത് ഫലമുണ്ടാകുന്ന കാര്യങ്ങളും ജീവിതം മാറ്റുന്ന കാര്യങ്ങളും തന്നെയാണെന്ന് എനിക്കുറപ്പുണ്ട്. പിന്നെ അത് പറയുന്നത് എൻ്റെ കഴിവല്ല, അത് ഈശ്വരൻ്റെ മഹത്വമാണ്. അത് നിങ്ങളത് ശരിയായിട്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഗുണമുണ്ടാകും, അത്രയേ ഉള്ളൂ. ആ ഈശ്വരന് നന്ദി, മഹത്വം. പിന്നെ അമ്മയ്ക്കും പുത്തങ്കാവിലമ്മയ്ക്കും നന്ദി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നതെല്ലാം കേട്ടോ. അതുകൊണ്ട് ഇത് വേറെ ഒരിടത്തും ഇത് നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ കിട്ടത്തില്ല. പറഞ്ഞ് മനസ്സിലാവുന്നു. അപ്പം ഇത് ജീവിതം അടിമുടി മാറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ എനിക്ക് എപ്പോഴും പറയാനുള്ള കാര്യം, ആവശ്യത്തിനുള്ള കാര്യങ്ങളെ ചെയ്യാവുള്ളൂ. ചുമ്മാ അതിൻ്റെ ഇതിൻ്റെ ഒന്നും പുറകെ പോകരുത് കേട്ടോ. അത് മതി ജീവിതം ഒന്നുമല്ലാതാകാൻ. കാരണം ഒരുപാട് കാര്യങ്ങൾ കാണും കേൾക്കും, പക്ഷെ നല്ലത്, പ്രയോജനമുള്ളത്, സത്യസന്ധമായ കാര്യങ്ങൾ, എൻ്റെ എന്നല്ല ആരുടെയാണേലും അങ്ങനെയുള്ള കാര്യങ്ങളെ ഫോളോ ചെയ്യാവുള്ളൂ കേട്ടോ. ഒരുപാട് അബദ്ധങ്ങൾ ചെയ്ത് ജീവിതം നശിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. അതുപോലെ തെറ്റായ കാര്യങ്ങളിലൊന്നും പുറകെ പോകരുത്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാമല്ലോ നല്ല കാര്യമാണോ, പിന്നെ ചെയ്തു നോക്കുക, നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ കാര്യം ചെയ്താണ് ആ സ്വത്ത് സംബന്ധമായ കേസ് ഈ പറഞ്ഞ ഞാനിന്ന് അമ്പലത്തിൽ കണ്ട വ്യക്തിക്ക് അനുകൂലമായത്. ഇതുപോലെ നാവ് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് മനസ്സിലാക്കി ചെയ്യുക. ഞാൻ അങ്ങനെയുള്ള അനുഭവമുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. ധൃതി വെച്ചിട്ട് കാര്യമില്ല. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഈ വീഡിയോ പറയുന്ന പോലുള്ള നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. അങ്ങനെയാണ്. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, വാട്സപ്പ് അതിനാണ് വെച്ചിരിക്കുന്നത്. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, വാട്സപ്പ് ഇടുക. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, വാട്സപ്പിൽ ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എന്നിട്ട് ഒരു മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ആയിരിക്കും കൊടുക്കുന്നത്. ആ ഡേറ്റിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, എങ്ങനെ ചെയ്യുന്നതെന്നും പറയും. അപ്പോൾ ഇതാണ് സാഹചര്യം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. അപ്പോഴേ എല്ലാവർക്കും സംശയമുള്ള ഒരു കാര്യമാണ്, എനിക്ക് പൂജാമുറിയുണ്ട്, അല്ലെ എൻ്റെ വീട്ടിലെ ഹാളിലെ ഫോട്ടോ എങ്ങോട്ട് വെക്കണം, ഏത് ദിക്കിലേക്ക് വെക്കണം, ഞാൻ എങ്ങോട്ട് തിരിഞ്ഞെന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ അവിടെ ഇവിടെ ഇവിടെ എല്ലാം ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, അതൊക്കെ വിട്ടേക്കുക. ഞാൻ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മനസ്സിലാക്കി ചെയ്യുക. ചെയ്തവരെല്ലാം അവരുടെയൊക്കെ വീട്ടിൽ പണം കൊണ്ട് നിറയുന്ന ഒരു അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പം ഞാൻ ആദ്യം പറയുന്നത് രണ്ട് ദിക്ക് പറയുന്നുണ്ട്. ഇപ്പം വീട്ടിൽ കിഴക്കോട്ട് ഫോട്ടോ വെക്കുന്നവരുണ്ട്, പടിഞ്ഞാട്ട് വെക്കുന്നവരുണ്ട്, തെക്കോട്ട് വെക്കുന്നവരുണ്ട്, വടക്കോട്ട് വെക്കുന്നവരുണ്ട്. അതൊന്നും തെറ്റാന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ കൂടുതൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ രണ്ട് ദിക്കിലേക്ക് ഫോട്ടോ വെച്ചാൽ അത് ഗുണമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇത് ഞാനൊരു ഇത് പറയാം. ഇത് ഉണ്ണിക്കണ്ണൻ്റെ ഒരു ഫോട്ടോ കണ്ടല്ലോ, ഇതുപോലൊരു ഫോട്ടോ നമുക്ക് ഭഗവാനെ കാണുമ്പം തന്നെ എന്തൊരു സന്തോഷമാണ്, എന്തൊരു ഇതാണ് ഉണ്ണിക്കണ്ണൻ്റെ ഈ ഒരു ഫോട്ടോ ആണെന്ന് വിചാരിക്കുക. അപ്പം ഇത് ഫോട്ടോ രണ്ട് ദിക്കെന്ന് പറഞ്ഞാൽ ഫോട്ടോയുടെ ദർശനം, അതായത് തെക്കും പടിഞ്ഞാറും ഭിത്തികളിൽ ഫോട്ടോ വയ്ക്കുന്നത് നല്ലതാണ്. ഇപ്പം പടിഞ്ഞാറോട്ട് ഫോട്ടോ പടിഞ്ഞാറോട്ട്, ഫോട്ടോയുടെ ദർശനം പടിഞ്ഞാറോട്ട്, ഫോട്ടോയുടെ ദർശനം തെക്കോട്ട്. മനസ്സിലാകുന്നുണ്ടോ? ഫോട്ടോയുടെ ദർശനം പടിഞ്ഞാട്ട്, ഫോട്ടോയുടെ ദർശനം തെക്കോട്ട്. അപ്പം ഫോട്ടോയുടെ ദർശനം പടിഞ്ഞാട്ടാകുമ്പോൾ നമ്മൾ എങ്ങോട്ട് നോക്കിയെന്ന് തൊഴും? കിഴക്കോട്ട് നോക്കിയെന്ന് തൊഴും. നമ്പർ 1. നമ്പർ 2, ഫോട്ടോയുടെ ദർശനം തെക്കോട്ട്. ഫോട്ടോ തെക്കോട്ട് നോക്കിയിരിക്കുമ്പോൾ നമ്മൾ എങ്ങോട്ട് നോക്കി തൊഴും? വടക്കോട്ട്. അപ്പം നമ്മൾ തൊഴുന്നത് കിഴക്കോട്ടും വടക്കോട്ടും നോക്കി നിന്ന് തൊഴുതാൽ ആ വ്യക്തിയുടെ ജീവിതം മാറും. അതെന്താ കിഴക്കിനും വടക്കിനും ഇത്ര പ്രത്യേകത? അപ്പം കിഴക്കോട്ട് നോക്കി നിന്ന് തൊഴണമെങ്കിൽ ഫോട്ടോ പടിഞ്ഞാട്ട് നോക്കിയിരിക്കണം. വടക്കോട്ട് നോക്കി നിന്ന് തൊഴണമെങ്കിൽ ഫോട്ടോ തെക്കോട്ട് നോക്കിയിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇത് നിങ്ങളുടെ പൂജാമുറി വെച്ചാലും കൊള്ളാം, ഹാളി വെച്ചാലും കൊള്ളാം, എവിടെ വെച്ചാലും കൊള്ളാം. ഈ ഒരു നിയമം പാലിച്ച് വെച്ചാൽ ആ വീട്ടിലേക്കല്ലേ, ആ റൂമിലേക്ക്. പിന്നെ ഇതിനോടൊപ്പം ചെയ്യേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. വളരെ സമ്പത്തും ഐശ്വര്യവും വന്നു ചേരും, ഒരു സംശയം വേണ്ട. ഇപ്പം ഞാൻ എൻ്റെ ഇവിടെ ഇരിക്കുന്ന തെക്കോട്ടാ ദർശനം, ഞാൻ വടക്കോട്ട് നോക്കിയാ ഈ ഉണ്ണിക്കണ്ണ കൃഷ്ണനെല്ലാം തൊഴുന്നത്. ഇതെത്രയോ നാളായിട്ട് എനിക്ക് ഇന്ന് വരെ വെറുതെ ഇരിക്കാൻ സമയമില്ല. ഫുൾ ടൈം ഞാൻ വർക്കിലാണ്. കൊറോണ സമയത്ത് പോലും ഞാൻ ഫ്രീ ആയിട്ടില്ല. കൊറോണ പിടിച്ചൊരു 14 ദിവസം ഇരുന്നതല്ല, അത് ബാക്കി ഫുൾ ടൈം ഞാൻ വർക്കിലായിരുന്നു. ഞാൻ തെക്കോട്ടാണ് വെച്ചിരിക്കുന്നത് ഈ ഫോട്ടോ എല്ലാം. ഞാൻ വടക്കോട്ട് നോക്കിയെന്നാണ് തൊഴുന്നത്. ചുമ്മാ എന്ന് പറയുന്നതല്ലത്, ഒരുപാട് ജീവിതങ്ങൾ മാറ്റിയ കാര്യമാണ്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ട് എന്ന് കരുതി ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഇനിയിപ്പം വേറെ ദിക്കിലോട്ടാണ് ഫോട്ടോ ഇരിക്കുന്നത് കരുതി വിഷമിക്കേണ്ട കാര്യമില്ല, അതും തെറ്റൊന്നുമല്ല. അപ്പോൾ ഇനി നിങ്ങളുടെ വീട്ടിൽ ഈ ദിക്കിലോട്ടല്ല ഫോട്ടോ നോക്കിയിരിക്കുന്നത് വിചാരിച്ചു, ഒന്നും വിഷമിക്കണ്ട. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ ഇരുന്നാലും നിങ്ങൾ ആ ഫോട്ടോയെ നോക്കി പ്രാർത്ഥിക്കുക. എന്നിട്ട് നിങ്ങൾ വടക്കോട്ട് നോക്കിയും പ്രാർത്ഥിക്കണം, കിഴക്കോട്ട് നോക്കിയും പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ് ഇപ്പം നിങ്ങളുടെ വീട്ടിലെ ഫോട്ടോ ഇരിക്കുന്നത് തെക്കോട്ട് ദർശനം അല്ലെ പടിഞ്ഞാട്ട് ദർശനമായിട്ടല്ല എങ്കിൽ ഒന്നും വിഷമിക്കേണ്ട കാര്യമല്ല. നിങ്ങൾ ആ ഫോട്ടോയുടെ മുന്നിൽ പ്രാർത്ഥിച്ചിട്ട് ശേഷം നിങ്ങൾ വടക്ക് നോക്കി പ്രാർത്ഥിക്കണം. അപ്പോൾ ഫോട്ടോയൊന്നും വടക്ക് വേണ്ട, ഇല്ലേലും വടക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുക. പിന്നെ കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കണം. ഏതൊക്കെ പ്രാർത്ഥിക്കണം? ഓം നമോ നാരായണായ ജപിക്കണം, സർവമംഗളമംഗല്യ ജപിക്കണം, ഓം കൃഷ്ണായ നമ ജപിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇപ്പം തെക്കോട്ടോ പടിഞ്ഞാട്ടോ അല്ല ദർശനമെങ്കിൽ, അങ്ങനെ ദർശനമല്ലെന്ന് വിചാരിച്ചു, അങ്ങനെയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അതിൽ നിങ്ങൾ ഇപ്പം നിങ്ങൾ ചിലപ്പോൾ മാറ്റിയാൽ ശരിയാകത്തില്ലായിരിക്കും, ഒരു പ്രത്യേക രീതി അറേഞ്ച്, അതിനകത്തൊന്നും വിഷമിക്കണ്ട. നിങ്ങളുടെ ഫോട്ടോ എങ്ങോട്ടിരിക്കുന്നു അങ്ങോട്ട് നോക്കി പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ വടക്കോട്ടും കിഴക്കോട്ടും നിർബന്ധമായിട്ട് നോക്കി പ്രാർത്ഥിച്ചിരിക്കണം. ഞാനീ പറഞ്ഞ മന്ത്രം ജപിച്ചിരിക്കണം. ഈ ഇടതുകാലം മുന്നോട്ട് വെച്ച് ജപിക്കണം, വാ കൊണ്ട് ജപിക്കണം. ഹൃദയത്തിൽ ആ ജപിക്കുന്ന ദേവതയെ ഹൃദയത്തിൽ സങ്കല്പിച്ച് വേണം ജപിക്കാൻ. ഇനിയും നിങ്ങളുടെ വീട്ടിൽ കിഴക്കോട്ട് അല്ലെ തെക്കോട്ടും പടിഞ്ഞാട്ടും അഭിമുഖമായ, തെക്കോട്ടും അല്ലെങ്കിൽ പടിഞ്ഞാട്ടും അഭിമുഖമായ ഫോട്ടോ ഇരിക്കുന്നെങ്കിൽ അങ്ങനെ ഇരിക്കുന്നവർക്ക് അങ്ങനെ ഇപ്പം തെക്കോട്ട് നോക്കിയാണ് ഫോട്ടോ ഇരിക്കുന്നത്, അപ്പം വടക്കോട്ട് നോക്കി ജപിച്ചു കഴിഞ്ഞു, കിഴക്കോട്ട് നോക്കി മന്ത്രം ജപിക്കണം ഇടതുകാലം മുന്നോട്ട് വെച്ച്. അപ്പം ഏത് ദിക്കിലോട്ട് ഫോട്ടോ ഇരുന്നാലും നിങ്ങൾ ആ ദിക്കിലേക്ക് നോക്കി ജപിച്ചു കഴിഞ്ഞ് നിങ്ങൾ കിഴക്കോട്ട് നോക്കി നിർബന്ധമായിട്ടും മന്ത്രം ജപിച്ചിരിക്കണം. അപ്പോഴാണ് മാറ്റം വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അതെന്താ കിഴക്കോട്ട് നോക്കി നിർബന്ധമായിട്ടും ജപിക്കണമെന്ന് പറഞ്ഞ്? കിഴക്കാണ് സൂര്യൻ്റെ ആ അപാരമായ അനുഗ്രഹം. സൂര്യൻ അഭിമുഖമായി മന്ത്രങ്ങൾ ജപിക്കുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മശക്തി ഉണരുന്നത്. നിങ്ങളുടെ ആ ഐശ്വര്യം, വിജയം, ഉയർച്ച ഒക്കെ ആ സൂര്യൻ്റെ ഒരു അനുഗ്രഹം വേണം. ഇപ്പം ഞങ്ങളൊക്കെ ആത്മവിദ്യ ചെയ്യുമ്പോൾ ഞങ്ങൾ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും പ്രത്യേക രീതിയിൽ വിദ്യ ചെയ്യും. കാരണം സൂര്യൻ്റെ ഒരു അനുഗ്രഹം, ആ സൂര്യൻ്റെ ആ ഊർജത്തിൻ്റെ ഒരു അനുഗ്രഹമില്ലാതെ ഒരു വ്യക്തിക്ക് ആത്മശക്തി, ആത്മബലം ഉണ്ടാകത്തില്ല. അപ്പം കിഴക്കഭിമുഖമായിട്ട് എന്തായാലും പ്രാർത്ഥിച്ചിരിക്കണം, ഫോട്ടോ എങ്ങോട്ട് വെച്ച് പ്രാർത്ഥിച്ചാലും. ഇനിയും വടക്കഭിമുഖമായിട്ടും പ്രാർത്ഥിച്ചിരിക്കണം. വടക്കഭിമുഖമായിട്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കിഴക്കഭിമുഖമായിട്ട് പ്രാർത്ഥിക്കാവുള്ളൂ. ഫോട്ടോ ഏത് ദിക്കിലേക്ക് വെച്ചാലും ഏത് ദിക്കിൽ ഇരുന്നാലും ആ രീതിയിൽ തന്നെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം വടക്കോട്ട് നോക്കിയും പ്രാർത്ഥിക്കണം, കിഴക്കോട്ട് നോക്കിയും പ്രാർത്ഥിക്കണം. അവസാനം കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കണം. വ്യക്തമാകുന്നുണ്ടോ?
അപ്പം വടക്കോട്ട് നോക്കി എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത്? അത് കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് വടക്കോട്ട് നോക്കി പ്രാർത്ഥിക്കണം. ഇപ്പം ഞാൻ തെക്കോട്ടാണ് വെച്ചിരിക്കുന്നത്, അപ്പോൾ ഞാൻ വടക്കോട്ട് നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത്, പിന്നെ കിഴക്കോട്ട് നോക്കി ഒന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ എനിക്കിവിടെ പ്രത്യേകിച്ച് വടക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുന്നതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് വടക്കോട്ട് നോക്കി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ഓൾറെഡി ഫോട്ടോ തെക്കോട്ടിരിക്കുന്നതുകൊണ്ട് വടക്കോട്ട് നോക്കി പ്രാർത്ഥിക്കും, പിന്നെ കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കും. ഇനി നിങ്ങളുടെ വീട്ടിൽ ഫോട്ടോ ഇപ്പം പടിഞ്ഞാട്ടാ നോക്കിയിരിക്കുന്നെങ്കിൽ നിങ്ങൾ കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കും. അപ്പോൾ കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിച്ച് കഴിഞ്ഞ് വടക്കോട്ട് നോക്കി പ്രാർത്ഥിച്ചിട്ട് വീണ്ടും കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും കേട്ടോ. എന്തായാലും വടക്കും കിഴക്കും ദിക്കിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിച്ചിരിക്കണം. അവസാനം കിഴക്ക് പ്രാർത്ഥിക്കുക, വടക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ ഐശ്വര്യത്തിൻ്റെ ഒരു ഏറ്റവും. കാരണം വടക്ക് പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മളുടെ താപത്രയങ്ങൾ, നമ്മുടെ പാപങ്ങളെല്ലാം നശിക്കും. അങ്ങനെ നശിച്ചു കഴിയുമ്പോഴാണ് കിഴക്കോട്ട് നോക്കി സൂര്യനെ പ്രാർത്ഥിക്കും, സൂര്യനെ അഭിമുഖമായിട്ട് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഐശ്വര്യങ്ങൾ നമ്മളിലേക്ക് വരുന്നതും നമുക്കത് അനുഭവിക്കാൻ പറ്റുന്നതും. നമുക്കെല്ലാം പാപങ്ങളും ഒക്കെ ഉണ്ട്, പുണ്യങ്ങളും പാപങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം വടക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോഴാണ് ആ പാപങ്ങൾക്കൊരു ശമനം ഉണ്ടാകുന്നത്, ഗുരുകൃപയുണ്ടായി വരും, ഒരു സംശയവും വേണ്ട. വടക്ക് ദിക്കിന് അങ്ങനെ ചില പ്രാധാന്യങ്ങളുണ്ട്. മാത്രമല്ല വടക്ക് ദിക്കിൽ ഒരു ഈശ്വരാനുഗ്രഹവും ഗുരുകൃപയും നമ്മുടെ പാപശമനവും ഒക്കെ ഉണ്ടായി വരും. എന്നിട്ട് കിഴക്ക് ദിക്കിലേക്ക് നോക്കി പ്രാർത്ഥിക്കണം, അപ്പോഴാണ് ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതൊക്കെ മന്ത്രങ്ങൾ ജപിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇനി ഇതല്ലാതെ നിങ്ങൾ ജപിക്കുന്ന ഏത് മന്ത്രം വേണമെങ്കിലും ജപിക്കുക, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഞാനൊരു 3 മന്ത്രം പറഞ്ഞതേ ഉള്ളൂ. ഇതിൻ്റെ കൂടോ അല്ലാതെയോ നിങ്ങൾക്ക് ഏത് മന്ത്രങ്ങളും ജപിക്കുന്നതിലൊരു തെറ്റുമില്ല. ഇടതുകാലം മുന്നോട്ട് വെച്ച് വേണം വടക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുമ്പോഴും കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുമ്പോഴും എങ്ങോട്ട് നോക്കി പ്രാർത്ഥിച്ചാലും ഒന്ന് ഇടതുകാലം മുന്നോട്ട് വെച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. അതിലാണ് അതിൻ്റെ രഹസ്യം. അപ്പോഴാണ് നമ്മുടെ വലത് കാലം ആക്റ്റീവ് ആകുന്നത്, നമ്മളിലേക്ക് ആ ഈശ്വരീയമായ ഊർജം കൈവരുന്നത്. മാത്രമല്ല നമ്മുടെ ആ ഭാവന, നമ്മുടെ ആ ഈശ്വരബോധം ഉണർത്താൻ തക്ക രീതിയിൽ നമ്മളിലെ ആ ഭാവന പ്രവർത്തിക്കുന്നതൊക്കെ അപ്പോഴാണ്. അതാണ് അതിൻ്റെ ഒരു രഹസ്യം. ഇനിയിപ്പോൾ നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ വെള്ളിയാഴ്ച അമ്മയ്ക്കൊരു നാരങ്ങാ മാല, അതിൻ്റെ കൂടെ ഒരു ചെമ്പരത്തി മാലയും കൂടെ വെക്കണം. എന്നിട്ടൊരു കടുംപായസത്തിന് രസീത് കൂടെ വെക്കണം. എന്നിട്ട് നിങ്ങളുടെ സാമ്പത്തിക കാര്യം പ്രാർത്ഥിച്ച് വെള്ളിയാഴ്ച രാവിലെ ഒരു 6-നും 6:30 ഇടയ്ക്ക് നടക്കി വെച്ചാൽ അമ്മ വലിയ സാമ്പത്തികം നൽകും കേട്ടോ. എനിക്ക് ധാരാളം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലേ പറയുന്നത്. ഇനി ചെമ്പരത്തിമാല ചിലയിടത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന തിരുമേനിയോട് പറഞ്ഞ് അങ്ങ് അകത്ത് ജയിച്ചാൽ മതി. കടുംപായസവും നാരങ്ങാമാലയും കൂടെ വെക്കുക.
ഇനി ചെമ്പരത്തിമാല ഉണ്ടെങ്കിൽ നാരങ്ങാമാലയുടെ കൂട്ടത്തിൽ ചെമ്പരത്തിമാലയും കൂടെ വെക്കണം. കടുംപായസത്തിൻ്റെ രസീത് കൂടെ വെക്കണം. അമ്മയോട് പ്രാർത്ഥിച്ചാൽ അമ്മ വളരെ വലിയ ഐശ്വര്യങ്ങൾ നൽകും. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച രാവിലെ 6-നും 6:30-ക്കും ഇടയ്ക്ക് ഇത് ചെയ്താൽ വളരെ വളരെ ഐശ്വര്യങ്ങൾ ഉണ്ടായി വരും എന്ന് തന്നെയാണ്. ഇനിയും നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ വെള്ളി, തിങ്കൾ, ശനി, ഞായർ ഈ ദിവസങ്ങളിൽ നിങ്ങളൊരു കൂവളത്തുമാല കയ്യിൽ പിടിച്ച് ശിവ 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 എന്ന് ജപിച്ച് നിങ്ങളത് നടക്കി വെക്കുക. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായി വരും. ഇത് നിങ്ങൾ വൈകുന്നപാട് പോയി ചെയ്യണം. വളരെ വളരെ ജീവിതം മാറ്റുന്ന കാര്യങ്ങളായി പറയുന്നത്, എല്ലാം ലളിതമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. ഈ പറഞ്ഞ ദിവസങ്ങളിൽ സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഒന്ന് ഒരു തവണ ചെയ്തുകൊണ്ട് ഫലം കിട്ടണമെന്നില്ല. ഇനിയും ഇപ്പം നിങ്ങൾക്കൊരു കേസ്, വഴക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്. നിങ്ങൾക്കൊരു അനുകൂലമാകണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോണം. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ഈ 4 ദിവസങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ വൈകുന്നപാട് തുമ്പപ്പൂ ഇലയില്ലാതെ തുമ്പപ്പൂ മാത്രമായിട്ട് അല്പം മതി. നടക്കി നേരെ എന്ന് പ്രാർത്ഥിച്ച് ഭഗവാന്റെ നടക്കി വച്ചാൽ മതി. അങ്ങനെ വെച്ചവർക്കൊക്കെ കേസൊക്കെ അനുകൂലമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. കേസെന്നല്ല, ഏത് കാര്യവും ഡൈവോഴ്സിൻ്റെ വക്കി വരെ എത്തിയ ജീവിതങ്ങൾ ഒന്നായത് അനുഭവമുണ്ട്. അതും ഒരുപാട് അനുഭവമുണ്ട്. അവരൊക്കെ നമ്മളോടത് പറയുമ്പോൾ എനിക്ക് വലിയ സന്തോഷമായിരുന്നു. കാരണം അതുപോലെ ഡൈവോഴ്സിൻ്റെ വക്കിലെത്തിയത്. പക്ഷെ വേറെ കാര്യമുണ്ട്. ഇപ്പോൾ ഡൈവോഴ്സിൻ്റെ വക്കിലെത്തിയവരാണേലും ഈ ചെറുക്കനും പെണ്ണിനും ഒന്നിച്ചു പോകാൻ രണ്ടുപേരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് താല്പര്യമില്ലേ പിന്നെ അത് ഡൈവോഴ്സ് ആകുന്നത് തന്നെയാണ് നല്ലത്. കാരണം താല്പര്യമില്ല, ഇപ്പോൾ രണ്ടു പേർക്കും താല്പര്യമുണ്ട്, മറ്റു ചില കാരണങ്ങളാൽ അവർ അകന്നു നിൽക്കുകയാണെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഇവർ ചെറുക്കനാണോ പെണ്ണാണ് ചെറുക്കനോ പെണ്ണിനോ ഒരാൾക്ക് ഒട്ടും താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് ചേർത്തിട്ടും കാര്യമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ പിന്നെയും അത് ശരിയാകണമെന്നില്ല. കാരണം അവനവൻ്റെ ഇഷ്ടമാണ് പ്രധാനം. ഇനി രണ്ടു പേർക്കും താല്പര്യമാണ്, പക്ഷെ മറ്റു ചില കാരണങ്ങളാൽ അവർക്കത് യോജിക്കാൻ ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഡൈവോഴ്സിൻ്റെ വക്കിൽ നിൽക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്യുക. ഏത് കാര്യം തുമ്പപ്പൂ സമർപ്പിച്ച് ഭഗവാനെ സമർപ്പിച്ച് ഞാനീ പറഞ്ഞ രീതിയിൽ വൈകുന്ന പാടാണ് ശിവക്ഷേത്രത്തിൽ. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ വൈകുന്ന പാട് ഈ 4 ദിവസം. ഇത് വേണേൽ ആഴ്ചകളിൽ ആവർത്തിക്കാം. ഭഗവാനെ വിശ്വസിക്കണം. ചെയ്തു കഴിഞ്ഞ് നടക്കി വെച്ച് കഴിഞ്ഞ് പിന്നെ നടക്കുമെന്ന് നമ്മളതിനെ വിലയിരുത്താൻ പോയാൽ ഒരു കാര്യമില്ല. നമ്മൾക്കത് നടത്തിത്തരാൻ ശക്തി ഭഗവാൻ ഉണ്ട് എന്ന ആ ബോധത്തിലാണ് നമ്മളത് ചെയ്യുന്നത്. പിന്നെയും നമ്മളത് സംശയിക്കരുത്. അത് വെച്ച് കഴിഞ്ഞ് ശരിയാകുമോ വിചാരിച്ചാൽ അത് സംശയം വന്നു കഴിഞ്ഞാൽ ആ ഭഗവാന് വിശ്വാസമില്ല എന്നാണ്, നമ്മളാ ചെയ്യുന്ന കാര്യത്തിൽ വിശ്വാസമില്ല എന്നർത്ഥം. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഭഗവാനെ വിശ്വസിച്ച് അത് വെക്കുക, പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അങ്ങനെ വേണം ആവർത്തിക്കാൻ. ഇതെല്ലാം ഒരുപാട് ജീവിതങ്ങൾ മാറ്റിയ കാര്യങ്ങളാണ്, അനുഭവമുണ്ടായ കാര്യങ്ങളാണ്.
ഈശ്വരീയമായ കാര്യങ്ങളാണ്, സത്യസന്ധമായ കാര്യങ്ങളാണ്. ഇതെല്ലാം ഈശ്വരൻ തന്നെയാണ് ഈ അറിവുകൾ കേട്ടോ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ ശിവോഹം.